ഹാലേലുയ്യ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് വെള്ളിയാഴ്ചയായതുകൊണ്ട് ദുഃഖകരമായ രഹസ്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത് കേട്ടോ. അതായത് നമ്മൾ രഹസ്യങ്ങൾ ധ്യാനിക്കുമ്പോൾ ഒന്നാം രഹസ്യം പറയുമ്പോൾ നമ്മൾ പറയും നമ്മുടെ കർത്താവ് ഈശോമിശിഹാ ഗെത്സമേനിയിൽ പ്രാർത്ഥിച്ചപ്പോൾ ചോര വിയർത്തു എന്ന്, അല്ല, അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാൽ എന്ത് അതിന് അതിന് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞിട്ട് പറയുക, കർത്താവ് എനിക്ക് പ്രാർത്ഥനാവരം എനിക്ക് തരണം. പ്രാർത്ഥനയിൽ വിരസത അനുഭവപ്പെടുന്ന എല്ലാവർക്കും പ്രാർത്ഥനയിൽ ദൈവാനുഭവം ലഭിക്കുന്നതിന് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ എന്ന്. കണ്ടോ? അതായത് പ്രാർത്ഥിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഒപ്പം തന്നെ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് തരുന്ന ഓരോ മേഖലകളും ഓരോ മേഖലകളും എന്തിനാണ് ദൈവം അനുവദിച്ചിരിക്കുന്നത്? അതായത് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കാനാണ്. നമ്മുടെ വീട്ടിൽ നമുക്കിപ്പോൾ വളരെ രോഗിയായി ഒരു വ്യക്തി കിടക്കുകയാണെങ്കിൽ ഇതുപോലെ കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടിയാണ് ദൈവം ഇങ്ങനൊരു മേഖല നമുക്ക് അനുവദിക്കുന്നത്. Praise the Lord. രണ്ടാമത്തെ ഒരു പോയിന്റ്, രണ്ടാമത്തെ രഹസ്യത്തെ ധ്യാനിക്കുമ്പോൾ എന്താണ്? കർത്താവ് ചമ്മട്ടി കൊണ്ട് അടിക്കപ്പെട്ടു പിലാത്തോസിൻ്റെ അരമനയിൽ, അല്ലേ? അവിടെ വെച്ച് ചമ്മട്ടി കൊണ്ട് അടിക്കപ്പെട്ടു വിധിച്ചിട്ട്. Praise the Lord. അതിനെക്കുറിച്ച് പറയുമ്പോൾ പറയുക, എൻ്റെ ശരീരത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി യേശുക്രിസ്തുവിനുള്ളവർ തങ്ങളുടെ ജഡത്തെ അതിൻ്റെ എല്ലാ മോഹങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ശരീരത്തെ തൃപ്തിപ്പെടുത്തുന്ന പ്രവണതയിൽ നിന്ന് എന്നെയും എല്ലാ മനുഷ്യരെയും മോചിപ്പിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. മൂന്നാമത്തെ രഹസ്യത്തെ ധ്യാനിക്കുമ്പോൾ ഈശോ യൂതന്മാരാൽ മുൾമുടി ധരിപ്പിക്കപ്പെട്ടു എന്നതിന്മേൽ നമ്മൾ ധ്യാനിക്കുകയാണ്. അപ്പോൾ പറയാണ്, എന്താണ് ആ മുൾമുടി ധരിപ്പിക്കപ്പെട്ടു? നമ്മുടെ ചിന്ത അല്ലേ? ചിന്ത, ബുദ്ധി, ഓർമ്മ, ആലോചന. ഇതുവഴിയാണ് നമുക്ക് അഹങ്കാരം, അതെങ്ങനെ അങ്ങനെ വന്ന് ഇങ്ങനെ ശരിയാവുക അല്ലേ? നമുക്ക് ദൈവത്തെക്കുറിച്ച് നമ്മളൊന്ന് ധ്യാനിച്ചു കഴിയുമ്പോൾ, ഈ വചനം പറഞ്ഞു കഴിയുമ്പോൾ അതെങ്ങനെ ശരിയാവുക? അപ്പോൾ നമ്മൾ കർത്താവിനോട് ചോദിക്കുക, കർത്താവെ എളിമ എന്ന പുണ്യം എനിക്ക് തരണമേ. എൻ്റെ ബുദ്ധി കൊണ്ട് മാത്രം ആ ബുദ്ധിക്ക് മുൾമുടി ധ അത് നമ്മുടെ ബുദ്ധിയെ വിശുദ്ധീകരിക്കാനാണ് ഈശോ എനിക്ക് വേണ്ടി മുൾമുടി ധരിപ്പിക്കപ്പെട്ടത് എന്ന് നമ്മൾ ചിന്തിക്കണം. ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പറയണം. നാലാമത്തെ രഹസ്യം നമ്മളെന്താ പറയുക? ഈശോയ്ക്ക് കൂടുതൽ വ്യാകുലുണ്ടാകാൻ വേണ്ടി തിരുത്തോളിന്മേൽ ഭാരമുള്ള കുരിശ് വെച്ചു എന്ന്. നമ്മളെന്താ അതിനെക്കുറിച്ച് ധ്യാനിക്കേണ്ടത്? അനുദിനം ജീവിത ഭാരങ്ങളാകുന്ന കുരിശ് വഹിച്ച് യേശുവിനെ പിന്തുടരാനും എനിക്കും എൻ്റെ കുടുംബത്തിനും ലോകം മുഴുവനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറയണം. എന്ന് വെച്ച കർത്താവ് നമ്മളോട് പറയുന്നു, നിങ്ങൾ എൻ്റെ ശിഷ്യനായിരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിന്നെ തന്നെ പരിത്യജിച്ച് നിന്റെ കുരിശെടുത്തെൻ്റെ പിന്നാലെ വരാൻ. കുരിശ് വഹിക്കാതെ കുരിശില്ലാത്തവന് ഈശോയെ കണ്ടെത്താൻ സാധിക്കില്ല.
അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥനയിലേക്ക് കടന്നു വന്നു യേശുവിനെ സ്വന്തമാക്കി കഴിയുമ്പോൾ ഒന്ന് തീരും മുമ്പേ മറ്റൊന്ന് വന്നു കഴിഞ്ഞല്ലോ ദൈവമേ എന്ന് നമുക്ക് തോന്നാം. അതുണ്ടാകണം. Praise the Lord. അപ്പോഴാണ് നമ്മൾ ക്രിസ്തു ശിഷ്യരാകുന്നത്, വിശുദ്ധ പടവുകൾ ചവിട്ടി ചവിട്ടി കയറുന്നത്. ഹല്ലേലൂയ. അഞ്ചാം രഹസ്യത്തെ പറയുമ്പോൾ നമ്മൾ എന്താ പറയുക? ഗാഗുൽത്താ മലയിൽ ചെന്നപ്പോൾ വ്യാകുല സമുദ്രത്തിൽ മുഴുകിയ പരിശുദ്ധ മാതാവിൻ്റെ മുമ്പാകെ വെച്ചിട്ട്, അമ്മയുടെ മുൻപിൽ വെച്ച്, അതൊന്ന് പറയാൻ ചേച്ചി, തിരുവസ്ത്രം ഉരിഞ്ഞെടുക്കപ്പെട്ട് കുരിശുമേൽ തറക്കപ്പെട്ടു എന്നതിന്മേൽ നമുക്ക് ധ്യാനിക്കാമെന്ന്. നമ്മൾ നമ്മുടെ മക്കളെ പോറ്റി കയറ്റി വളർത്തുന്നത് എനിക്ക് വയസ്സ് സമയത്ത് അല്ലെങ്കിൽ ഞാൻ തളരുമ്പോൾ നമ്മുടെ മുൻപിൽ ഇങ്ങനെ ഒരു വീരയോദ്ധാവിനെ പോലെ നിൽക്കും നമ്മുടെ മക്കൾ. അതാണ് ഓരോ അമ്മമാരുടെയും കൊതിയും മോഹവും. പക്ഷേ ആ അമ്മയുടെ മുൻപിൽ ഒന്നിനും കൊള്ളാത്തവനെ പോലെ കുറ്റക്കാരനാക്കിയിട്ട് ആ കുരിശും കൊണ്ടുവന്ന് ഗാഗുൽത്തായിൽ വന്ന് നഗ്നനാക്കപ്പെട്ടു. അപ്പം എന്താ പറയേണ്ടത് നമ്മൾ? പരിശുദ്ധ അമ്മയെ, കുരിശു ചിന്തിയ രക്തത്താൽ സമാധാനം സ്ഥാപിച്ച യേശുവിൽ നിന്ന് എനിക്കും സകല മനുഷ്യർക്കും സമാധാനം ഉണ്ടാവാൻ. ഈ കുരിശാണ് കർത്താവ് നമ്മോട് പറയുന്ന രണ്ടുപേരും. ഞാൻ എപ്പോഴും എൻ്റെ മക്കളോട് പറയാറുണ്ട്, എത്ര പേരത് ശ്രദ്ധിക്കാറുണ്ട് നമുക്കറിയില്ല. ഇങ്ങനെയാണ് പറയുന്നത്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നോണ്ടാന്ന് കർത്താവ് പ്രത്യക്ഷപ്പെട്ട് എല്ലായിടത്തും പറഞ്ഞിരിക്കുന്നത്. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. കർത്താവ്, നിന്റെ സമാധാനവും സ്വസ്ഥതയും എനിക്കും എൻ്റെ ഭവനത്തിനും എൻ്റെ മക്കൾക്കും തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ഞാനിനി ഒരു കാര്യം പറയാണ് എൻ്റെ കുട്ടികളോട്. അതായത് ഞാൻ യേശുവിനെ സ്വന്തമാക്കി കഴിഞ്ഞിട്ട് കുരിശിൻ്റെ അതിപ്രസരമായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും ഞാൻ പറയും, കർത്താവേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എങ്കിലും ഞാൻ നിന്നെ സ്തുതിക്കുന്നു. നീ ജീവിക്കുന്ന ദൈവമാണെന്നും നീയാണ് സത്യമെന്നും ഞാൻ കണ്ടു കഴിഞ്ഞു. പക്ഷെ എനിക്ക് ഈ കുരിശ് താങ്ങാനുള്ള ശക്തി എനിക്കില്ല ഈശോ. എല്ലാവരാലും ഞാൻ ഒറ്റപ്പെട്ടിരിക്കുന്നു. അപ്പം എനിക്ക് ഒരു കാര്യം മനസ്സിലായി, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി ഞാനിങ്ങനെ ഒറ്റയ്ക്ക് വന്നപ്പോൾ ഞാൻ യേശുവിലേക്കാണ് വന്നത്. എല്ലാ പരദൂഷണം കേൾക്കുന്നതിൽ നിന്നും ഈ കുറ്റം കുറവും കേൾക്കുന്നതിൽ നിന്നും എല്ലാം മാറി ഞാൻ യേശുവിനോട് കൂടെ ഐക്യപ്പെട്ട് ഈ പ്രാർത്ഥനകൾ മൊത്തം അങ്ങോട്ട് ഞാൻ പഠിച്ചു. അതിൻ്റെ ആഴാർത്ഥം ദൈവം എന്നെ ഓരോന്നും ഓരോന്നായി പഠിപ്പിച്ചു തന്നു. ഹല്ലേലൂയ. ആ സമയത്ത് ഞാൻ എപ്പോഴും ഈശോയോട് പറയുമായിരുന്നു, ഞാൻ എൻ്റെ ജീവിതം അങ്ങേക്ക് തരുന്നു, എൻ്റെ ഹൃദയം തരുന്നു, എൻ്റെ ഭൂതകാലവും ഭാവിയും ഇപ്പോഴത്തെ അവസ്ഥയും എൻ്റേതായതെല്ലാം ഞാൻ നിനക്ക് തരുന്നു. നിനക്കിഷ്ടമുള്ളതുപോലെ എന്നോട് ചെയ്യാനുള്ള അനുവാദവും ഞാൻ നിനക്ക് തരുന്നു. പരിശുദ്ധാത്മാവ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാധ്യായം ഇരുപത്തിയാറാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. അപ്പൊ പരിശുദ്ധാത്മാവെ എന്നെ സഹായിക്കണമേ, എന്തിനാ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കാൻ?
പരിശുദ്ധാത്മാവിനോട് നമ്മൾ പറയേണ്ടത് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കാനാണ്. ഒരിക്കൽ നിത്യസഹായ മാതാവിൻ്റെ ഒരു ഫോട്ടോ ആകാശം നിറഞ്ഞു നിൽക്കുന്നതായിട്ട് ചേച്ചി കണ്ടു. അതിൽ ചുണ്ട് മാത്രം ഇങ്ങനെ സംസാരിക്കുന്നു. സിസ്റ്റർ മാരിസിലിൻ എന്ന് പറയുന്നൊരു സിസ്റ്റർ ആ സമയത്ത് എന്നോട് മെസ്സേജ് ചോദിക്കുകയാണ്. അന്ന് സിസ്റ്റേഴ്സും ഒക്കെ ഓരോരുത്തർ വിളിച്ചെന്നോട് മെസ്സേജ് ചോദിക്കും. അപ്പം ഞാൻ ആ സിസ്റ്ററോട് പറഞ്ഞു, സിസ്റ്ററെ, നിത്യസഹായ മാതാവിൻ്റെ പള്ളിയിലേക്കാണ് സിസ്റ്റർ ട്രാൻസ്ഫർ ആവാൻ പോകുന്നതെന്ന്. ആ സിസ്റ്റർ ചെന്നപ്പോൾ നിത്യസഹായ മാതാവിൻ്റെ ഒരു പള്ളിയായിരുന്നത്. അവിടേക്ക് ട്രാൻസ്ഫർ കിട്ടിപ്പോയി ആ പള്ളി. അപ്പോൾ ആ സിസ്റ്റർ അന്ന് ഈശോ എനിക്ക് കാണിച്ചു തന്നതാ. രൂപം കണ്ടപ്പോൾ അതിൻ്റെ തൊട്ടിപ്പുറത്തൊരു മാലാഖ, തൊട്ടിപ്പുറത്തൊരു മാലാഖ. അപ്പം ഞാൻ ചോദിച്ചു ഈശോയുടെ അടുത്ത്, ഇത് ആരമ്മ അമ്മേ ഇങ്ങനെ പൊതിഞ്ഞു നിൽക്കുന്ന രണ്ട് മാലാഖമാരെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈശോ എനിക്ക് തന്ന മെസ്സേജായിരുന്നു, അത് വിശുദ്ധ മിഖായേലും ഗബ്രിയേലുമാണെന്ന്. അപ്പം ഞാൻ ഈ മാലാഖമാരെ ഭയങ്കരമായിട്ട് സ്നേഹമായിട്ട് ഞാൻ അവരെ കൂട്ടിപ്പിടിച്ചു. ഗബ്രിയേൽ ദൈവദൂതൻ ദാനിയേലിൻ്റെ പുസ്തകത്തിൽ അവർക്ക് മെസ്സേജ് കൊണ്ടുപോയി കൊടുത്തിരുന്ന ദൂതനായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും എനിക്ക് മെസ്സേജ് തരാൻ വേണ്ടിയിട്ട് ഗബ്രിയേൽ ദൈവ ദൈവദൂതനോട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. വിശുദ്ധ മിഖായേലിൻ്റെ ജപം എല്ലാവർക്കും അറിയുമായിരിക്കും, എല്ലാ ദിവസവും നിങ്ങളത് ചൊല്ലണം. ഞാൻ ഇന്നലെ തന്നെ ഒരു കൊച്ചനുഭവം പറയാണ്. ഞാൻ രാത്രി കിടക്കാൻ പോവുകയാണ്, കിടക്കുകയാണ്. ഹസ്ബൻഡിന് വേണ്ടതൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ കൊതിച്ചു പോയി. സത്യം ഞാൻ പറയാണ് എൻ്റെ മക്കളോട്, ഇന്ന് ആത്മാവിനെ കൈക്കൊള്ളുമായിരിക്കും എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് കിടന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്താൽ എനിക്ക് ഉറക്കം വരില്ല. അപ്പം എനിക്ക് പെട്ടെന്ന് കണ്ണിങ്ങനെ അടഞ്ഞു പോയപ്പോൾ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു ഞാൻ. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ഈശോയുടെ മരണക്കെട്ടിലാകുന്ന കുരിശ് എന്നുള്ള പ്രയർ ഞാൻ ചൊല്ലി പൂർത്തിയാക്കിയിട്ടില്ല. ഞാൻ വേഗം I N R I നെറ്റിയിൽ വരച്ചു, യൂതന്മാരുടെ രാജാവായ നസ്രയേൽക്കാരൻ യേശു എന്ന്. എന്നിട്ട് ഈശോയുടെ മരണക്കെട്ടിലാകുന്ന കുരിശ് എനിക്കും എൻ്റെ മക്കൾക്കും ഈ ഭവനത്തിനും എൻ്റെ ഹസ്ബൻഡിനെ ചുറ്റും നാട്ടി മുൾമുടി കൊണ്ട് വേലി കെട്ടി തിരുരക്തത്താൽ പൊതിഞ്ഞു കൂടാതെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ആ പ്രയർ ചൊല്ലി. എന്നിട്ട് ദൈവം നൽകിയ സുദിനത്തിൻ, അത് എത്ര പേർക്ക് അറിയുമെന്നറിയില്ല, എൻ്റെ ഗ്രൂപ്പിലുള്ള എല്ലാ മക്കൾക്കും ഞാനത് അയച്ചു തന്നിട്ടുണ്ട്. ദൈവം നൽകിയ സുദിനത്തിൻ അധ്വാനത്തിൻ അവസാനം നന്ദി നിറഞ്ഞ ഹൃദയമോടെ തിരുസവിധത്തിൽ നിൽക്കുന്നു. ഈ ദിവസത്തിൻ ഭാരങ്ങൾ വീഴ്ച വരുത്തിയ പാപങ്ങൾ തിരുരക്തത്താൽ കഴുകണമേ, പുണ്യജലത്താൽ മായ്ക്കണമേ. എൻ്റെ അമ്മേ മാതാവേ തിരുമടിത്തട്ടിൽ ഉറക്കണമേ, നീലയങ്കി പുതപ്പിച്ച് കരവലയത്തിൽ കാക്കണമേ. മാറൗസേപ്പേ പ്രിയതാത. അതെനിക്ക് കാണാതെ അറിയാട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടണം, അത് പ്രാർത്ഥിക്കണം എല്ലാവരും. അപ്പൊ അവിടെ നമ്മൾ പറയേണ്ട വിശുദ്ധ മിഖായേൽ, ഗബ്രിയേൽ, റഫായേൽ മാലാഖമാരെ വിളിക്കുന്നു, രോഗാത്മാക്കൾ, ദുഷ്ടന്മാർ, ഭയപ്പെടുത്തും ശക്തികളും യേശുവിൻ നാമത്തിൽ വിട്ടുപോകട്ടെ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചിട്ടാണത്. കുറച്ചന്നെ ഉള്ളൂ, ഒരു പത്ത് അഞ്ചെട്ട് പാരഗ്രാഫ് അല്ല എന്താ പറയുക സ്റ്റാൻസ് ഉണ്ടാകുമായിരിക്കാം. അങ്ങനെ അതൊക്കെ ഞാൻ വർഷങ്ങൾക്ക് മുൻപ് ചൊല്ലുന്നതാ. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി എൻ്റെ കുഞ്ഞുങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാണ്. അന്ന് കാലത്ത് ഞാൻ സുവിശേഷം പറയാൻ പ്രസംഗിക്കാൻ പോയിട്ട് ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ബസ്സിലൊക്കെ കയറി ഇങ്ങനെ വരികയാണ്. ആ വരുമ്പോഴൊക്കെ ഞാൻ ഈശോയോട് ഇങ്ങനെ സ്നേഹം കൊണ്ട് കെട്ടിപ്പിടിച്ച്, എന്നെ കെട്ടിപ്പിടിക്കാൻ പറയും, ഞാൻ ഞാനും കെട്ടിപ്പിടിക്കുന്നു എന്ന് പറയും. ഞാൻ സുവിശേഷം പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി അപ്പം എൻ്റെ മകൻ്റെ ഫോൺ വരും എനിക്ക്. അമ്മേ, ചെറിയ മോനല്ല കേട്ടോ, അന്നവൻ പഠിക്കുന്ന കുട്ടിയാണ്, മൂത്ത മകൻ വിദേശത്തായി. അപ്പം അമ്മ, അപ്പം ഞാൻ എന്താ കൂട്ടാ അമ്മ, ഇന്ന് എനിക്കൊരു അഡീഷണൽ വർക്ക് കിട്ടി, എനിക്ക് ചിലപ്പോൾ ഇരുപതിനായിരം ആവാം, ചിലപ്പോൾ അഡീഷണലായിട്ട് പൈസ കിട്ടിയെന്ന്. അപ്പോൾ ഒരു ടോക്കിന് ദൈവം എനിക്ക് തന്നിരുന്നതാണ് ആ പൈസ. എൻ്റെ പൊന്നുമോൻ ആ പൈസ അങ്ങനെ തന്നെ എനിക്ക് അയച്ചു തരുമായിരുന്നു. ഞാനത് നിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ നടത്തുകയൊക്കെ ചെയ്യുമായിരുന്നു. ഹല്ലേലൂയ. ദൈവം ആർക്കും കടക്കാരനല്ലാന്ന് അന്ന് ദൈവം എന്നെ പഠിപ്പിച്ചു. നീ എനിക്ക് വേല ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടുന്നത് തരാൻ പൂർണ്ണമായിട്ടും കടപ്പെട്ടവനാണെന്നുള്ള പോലെയാണ് കർത്താവിൻ്റെ ചിന്താഗതി. നമ്മൾ ദാസരാണെന്ന് പറയണം അത് ചെയ്ത് കഴിഞ്ഞിട്ട്. പക്ഷെ കർത്താവ് നീ എൻ്റെ ദാസനൊന്നുമല്ല, നീ എൻ്റെ മോളാണ്. ഓരോ ക്രിസ്ത്യാനിയോടും കർത്താവ് പറയുന്നത് ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കാൻ. സുവിശേഷം പ്രസംഗിക്ക പ്രസംഗിക്കുന്നില്ലെങ്കിൽ നിനക്ക് ദുരിതം, നിനക്ക് കഷ്ടം, നീ ശപിക്കപ്പെട്ടവൻ ശപ്തൻ, ദൈവവേലയിൽ അലസനായവൻ ശപ്തൻ. അതുകൊണ്ടാണ് വൈദികരൊക്കെ ചിലര് കപ്പൂച്ചിൻ സഭയിലുണ്ടായിരുന്ന വൈദികന്മാരെ ഉടുപ്പൂരിയിട്ട് അങ്ങോട്ട് അവർ പോയിട്ട് അവർ രാവും പകലിരുന്ന് സുവിശേഷം പറയുക. അപ്പോൾ ദൈവം അവരോട് കൺസിഡറേഷൻ കൊടുക്കാതിരിക്കുമോ? നാളെ കർത്താവ് വാനമേഘം, നമ്മളാരെയും വിധിക്കണ്ട. ചിലപ്പോൾ അവരെ അങ്ങോട്ട് കർത്താവ് കൂട്ടിപ്പിടിച്ച് സ്വീകരിക്കും. കാരണം അവിടെ ഈ സുവിശേഷ വേല. നമ്മുടെ സഭ കാണിക്കുന്നത് വചനം പറയുന്ന അൽമായ മക്കളെ എവിടെയെങ്കിലും അവരൊക്കെ തല്ലിക്കെടുത്തും. വേണ്ട വേണ്ട വേണ്ട, നിങ്ങൾ ആരും പറയണ്ടെന്ന്. ഞാൻ പറഞ്ഞില്ലേ, ഷാജനച്ഛൻ എന്നോട് ചോദിച്ചത് നിനക്ക് കാർഡുണ്ടോന്നാ ചോദിച്ചത് സുവിശേഷം പറയാൻ. എത്ര പത്തിരുന്നൂറ് പേരുണ്ടായിരുന്നൊരു പ്രാർത്ഥനാ കൂട്ടായ്മ ആ അച്ഛൻ വന്നത് പിരിയിപ്പിച്ച് കളഞ്ഞു. ഇന്ന് ആ മക്കൾ പലരും എന്നെ വിളിച്ചിട്ട് കൊതി തോന്നുന്നു, ആത്മീയത നഷ്ടപ്പെടുന്നു, എന്ത് ചെയ്യും ഞാൻ അങ്ങനെ ഒരു ടോക്കും ഒരു കയ്യടിയും സ്തുതിപ്പും കിട്ടാൻ എന്ത് ചെയ്യും എന്ന് സ്തുതിച്ചൊരു പാട്ട് പാടാൻ കൊതി തോന്നുന്നു എന്ന് പറഞ്ഞ് വിളിക്കുന്നു. എന്താ നമ്മൾ ചെയ്യുക മക്കളെ? ഞാനതുകൊണ്ട് ആ മക്കളെയൊന്നും കുറ്റം പറയില്ല. ഹല്ലേലൂയ. ഒറ്റ വചനം എല്ലാവരും കൂടി ഒന്ന് കേട്ടെ, ശ്രദ്ധിച്ചു കേട്ടോളൂ. നിയമാവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം നാൽപ്പത്തിയേഴാം തിരുവാക്യം. എല്ലാറ്റിലും സമൃദ്ധിയുണ്ടായപ്പോൾ തികഞ്ഞ ആഹ്ലാദത്തോടെ നീ നിന്റെ ദൈവമായ കർത്താവിന് ശുശ്രൂഷ ചെയ്തില്ല. അതിനാൽ കർത്താവ് നിനക്കെതിരെ അയക്കുന്ന ശത്രുക്കൾക്ക് വേണ്ടി നീ വിശപ്പും ദാഹവും നഗ്നതയും പരമദാരിദ്ര്യവും സഹിച്ചുകൊണ്ട് വേല ചെയ്യും. കണ്ടോ, ശത്രുക്കൾക്ക് വേണ്ടി വിശന്നിട്ടും ദാഹിച്ചിട്ടും നഗ്നനായിട്ടെന്ന് അവരുടെ കയ്യിൽ നിന്ന് ചീത്തയൊക്കെ കേട്ടുകൊണ്ട് നീ വേല ചെയ്യും. നീ നശിക്കുന്നത് വരെ അവിടുന്ന് നിന്റെ കഴുത്തിൽ ഇരുമ്പു നുകം വയ്ക്കുന്നു, സുവിശേഷ വേല ചെയ്തില്ലെങ്കിൽ.
ദൈവത്തിന് ശുശ്രൂഷ ചെയ്യാൻ. മക്കളെ, നിങ്ങൾ മധ്യസ്ഥം പ്രാർത്ഥിക്കുകയായിരിക്കാം, അത് ശുശ്രൂഷയാണ് കേട്ടോ. നിങ്ങളെപ്പോഴും പ്രാർത്ഥിക്കുന്ന മക്കളായിരിക്കുക, വിശുദ്ധി പ്രാപിക്കാൻ യാചിക്കുക. തെറ്റും കുറ്റങ്ങളും നിങ്ങൾക്ക് വന്നേക്കാം. നിങ്ങൾ എന്ത് ചെയ്യണം? തമ്പുരാനോട് മാപ്പ് ചോദിക്കണം. അപ്പോൾ നാളത്തേക്ക് മാറ്റി വയ്ക്കരുത്, അപ്പം മാപ്പ് ചോദിക്കണം. അറിയാണ്ട് പറ്റിപ്പോയതപ്പാ, ക്ഷമിക്കണട്ടാ. കൈകൊണ്ടാണോ ചെയ്തത്? അതിനെ നീട്ടി പറയുക, കർത്താവെ തിരു രക്തത്താൽ കഴുകണമേ, മാപ്പ് തരണമേ. അത് നാളത്തേക്ക് കൂട്ടി വെക്കണ്ട, മറന്നുപോയാലോ. കേൾക്കുന്നുണ്ടോ പറയുന്നത് കുട്ടികളെ? ഇവിടെ കർത്താവ് പറയാണ്, മോനെ, ഈജിപ്താകുന്ന സോറി ആ ഈജിപ്താകുന്ന ഇരുമ്പ് ചൂളയിൽ നിന്ന് ഞാൻ നിന്നെ പൊക്കിക്കയറ്റി കൊണ്ടുവന്നിരിക്കുന്നു. നിവർന്ന് നടക്കേണ്ടതിന് നിന്റെ മേൽ ഞാൻ എൻ്റെ നുകം വെച്ചിരിക്കുന്നു എന്ന് കർത്താവ് പറയാ. കർത്താവിൽ നിന്ന് പഠിക്കുവിൻ, അവിടുത്തെ നുകം വഹിക്കുവിൻ, ശാന്തശീലനും വിനീത ഹൃദയനുമായി എന്നെ കണ്ടുപഠിക്കുവിൻ, എൻ്റെ നുകം എടുക്കുവിൻ, അത് നിങ്ങൾക്ക് വഹിക്കാൻ എളുപ്പമുള്ളതും ഭാരം കുറഞ്ഞതുമാണെന്ന്. Praise the Lord. അതുകൊണ്ട് കർത്താവിൻ്റെ പ്രിയമക്കളെ, കർത്താവിൻ്റെ ശുശ്രൂഷകരെ, കർത്താവിൻ്റെ ശിഷ്യരെ, ഇടവിടാതെ പ്രാർത്ഥിക്കുക. ലോകത്തിന് മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കുക. ജപമാലയിലെ രഹസ്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്. ഹല്ലേലൂയ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ദൈവം അനുഗ്രഹിക്കട്ടെ. സുവിശേഷ വേല ചെയ്യുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.